ഗാസയിൽ റമദാൻ മാസത്തിന് മുൻപായി ശക്തമായ വെടിനിർത്തൽ വേണം. സമ്മർദ്ദം ചെലുത്തി അമേരിക്ക രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയിൽ റമദാൻ മാസത്തിന് മുമ്പ് വെടിനിർത്താനായി അമേരിക്ക ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പലായനം ചെയ്തവർക്ക് വടക്കൻ ഗാസയിലേക്ക് തിരിച്ചു പോകാൻ അവസരമൊരുക്കണം എന്നതാണ് ഹമാസിന്റെ ആവശ്യം. വടക്കൻ ഗാസയിലേക്ക് യു എന്നിന്റെ ഭക്ഷണ വിതരണം പോലും ഇസ്രയേൽ തടയുന്നതിനാൽ പട്ടിണി മരണങ്ങൾ വർദ്ധിക്കുകയുമാണ്. യു എസ്, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ഹമാസിനും ഇസ്രയേലിനും മേൽ സമ്മർദ്ദവുമേറുകയാണ്. ബന്ദികളെ വിട്ടു നൽകുന്നതിന് പകരമായി നാൽപ്പത് ദിവസത്തെ വെടിനിർത്തൽ എന്നതാണ് മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശം. റമദാനിൽ യുദ്ധം തുടരുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ ബന്ദി കൈമാറ്റമില്ല എന്ന നിലപാടിലാണ് ഹമാസും. ഒപ്പം വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തവർക്ക് തിരിച്ചുവരാൻ അവസരമൊരുക്കണമെന്നും ഹമാസ് പറയുന്നുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu എതിർക്കുകയാണ്. യു എന്നിന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ വാഹനങ്ങൾക്ക് വടക്കൻ ഗാസയിലേക്ക് ഇസ്രയേൽ പ്രവേശനം നിഷേധിക്കുന്നതിനാൽ പട്ടിണി മരണങ്ങൾ കൂടുകയാണ്. കടൽ മാർഗം യു എ ഗാസയിലേക്ക് സഹായമെത്തിക്കുന്നതിനെ തടയില്ലെന്ന് ഇസ്രയേലും അറിയിച്ചിട്ടുണ്ട്. അടിയന്തര ചികിത്സയ്ക്കായി എണ്ണായിരത്തിലധികം ആളുകളെ ഗാസയ്ക്ക് പുറത്തേക്ക് എത്തിക്കേണ്ടതുണ്ടെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ചെങ്കടലിൽ houthi ആക്രമണത്തിൽ മരിച്ച ചരക്കു കപ്പൽ ജീവനക്കാരുടെ എണ്ണം മൂന്നായിരിക്കുകയാണ്. നാലു പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ മൂന്ന് പേരുടെ നില ഗുരുതരവുമാണ്. മരിച്ചവരെയും പരിക്കേറ്റവരെയും കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കപ്പലിൽ ഇരുപത് ജീവനക്കാരാണ് ഉണ്ടായിരുന്നതെന്നും ഇതിലൊരാൾ ഇന്ത്യക്കാര് ആണ് എന്നുമാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇക്കാര്യത്തിലും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കരീബിയൻ രാജ്യമായ ബാർബറോഡോസിന് വേണ്ടി സർവീസ് നടത്തുകയായിരുന്നു. ചെങ്കടലിൽ നേരത്തെയും കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും ജീവനക്കാർ മരിക്കുന്നത് ഇത് ആദ്യമായാണ്. ആക്രമണത്തെ തുടർന്നുണ്ടായ തീപിടുത്തത്തിൽ കപ്പലിന് കാര്യമായ നാശനഷ്ടങ്ങളുമുണ്ട്. ഗാസയ്ക്ക് പിന്തുണ അറിയിച്ചാണ് ഹൂതികൾ കപ്പലുകൾക്ക് നേർക്ക് കഴിഞ്ഞ നവംബർ മുതൽ ആക്രമണം തുടങ്ങിയത്. തിങ്കളാഴ്ച ഹൂതികളുടെ മിസൈൽ പതിച്ച M S C Sky two എന്ന കപ്പലിനെ india navy രക്ഷിച്ചിരുന്നു. പതിമൂന്ന് ഇന്ത്യക്കാരടക്കം ഇരുപത്തിമൂന്ന് ജീവനക്കാരും സുരക്ഷിതരാണ്. അതേസമയം ചെങ്കടലിലെ അന്തർസമുദ്ര കമ്മ്യൂണിക്കേഷൻ കേബിളുകൾ മുറിഞ്ഞ സംഭവത്തിൽ ആരോപണങ്ങൾ നിഷേധിച്ച് ഹൂതികളും രംഗത്തെത്തി. മേഖലയിലെ രാജ്യങ്ങൾക്ക് ഇന്റർനെറ്റ് നൽകുന്ന കേബിളുകളെ തങ്ങൾ ലക്ഷ്യമാക്കില്ലെന്ന് പറയുന്ന ഹൂതികൾ യു എസ് ബ്രിട്ടീഷ് സൈന്യത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ചെങ്കടലിലെ പതിനഞ്ച് അന്തർസമുദ്ര കേബിളുകളിൽ നാലെണ്ണം അടുത്തിടെ വിച്ഛേദിക്കപ്പെട്ടെന്നും ഇത് ഏഷ്യയ്ക്കും യൂറോപ്പിനുമിടയിലെ ഇരുപത്തിയഞ്ച് ശതമാനം ഡേറ്റാ ട്രാഫിക്കിനെ ബാധിച്ചെന്നും ഹാങ്കോങ് ആസ്ഥാനമായുള്ള ടെലികോം കമ്പനിയായ H G C global communications അറിയിച്ചിരുന്നു. ഡേറ്റാ ട്രാഫിക് മറ്റു റൂട്ടുകളിലൂടെ വഴിതിരിച്ചുവിട്ട് പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ചെന്നും കമ്പനി വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, കിഴക്കേ ആഫ്രിക്കയുടെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ ഇന്റർനെറ്റ് ട്രാഫിക്കിനെ സംഭവം ബാധിച്ചേക്കാമെന്നും കമ്പനി കൂട്ടിച്ചേർത്തതാണ്. കേബിളുകൾ മുറിയാനുള്ള കാരണം വ്യക്തമായില്ലെങ്കിലും ഹൂതികൾ സംശയനിഴലിലാണ്. ഹൂതികൾ കേബിളുകൾ വിച്ഛേദിക്കാമെന്ന് യമനിലെ പാശ്ചാത്യ പിന്തുണയുള്ള സർക്കാർ കഴിഞ്ഞ മാസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കപ്പലുകൾ ആക്രമിക്കുന്നതിന് തിരിച്ചടിയായി യമനിലെ houthi കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് ബ്രിട്ടീഷ് സൈന്യം വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. അതേസമയം നിജസ്ഥിതി കണ്ടെത്താൻ യു എസ് അധികൃതർ ശ്രമം തുടരുകയാണ്. അന്തർ സമുദ്ര കേബിളുകൾ ഇന്റർനെറ്റിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്നു. ഈ കേബിളുകളിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ രണ്ടായിരത്തി ആറിലെ തായ്വാൻ ഭൂകമ്പത്തിന് പിന്നാലെ സംഭവിച്ചതുപോലുള്ള ഗുരുതരമായ ഇന്റർനെറ്റ് തകരാറുകൾക്കും കാരണമാകാം. അതോടൊപ്പം കൊടുമ്പട്ടിണി താങ്ങാനാകാതെ പതിനെട്ട് പേരാണ് ഗാസയിൽ മരണപ്പെട്ടിരിക്കുന്നത്. കടുത്ത പോഷകക്കുറവ് മൂലം അവശരായി ഗാസയിൽ ഉടനീളം കുഞ്ഞുങ്ങൾ ആശുപത്രികളിൽ മരണത്തോട് മല്ലിടുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. മരിച്ചവരിൽ പതിനഞ്ച് പേർ കുരുന്നുകളാണ്. പട്ടിണി മരണം ആയുധമാക്കുന്നതിനെതിരെ U S vice president Kamala Harris കഴിഞ്ഞ ദിവസം രൂക്ഷമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഭക്ഷണം നിഷേധിക്കുന്നതിനൊപ്പം ബോംബിംഗും ഇസ്രയേൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിയാറ് മൃതദേഹങ്ങൾ ആശുപത്രികളിലെത്തിയതായി gaza ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. നൂറ്റി പതിമൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതോടെ ഗാസയിൽ മരണസംഖ്യ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനേഴായി. News desk, Keralakaumudi.